ഹായ്, ഹലോ. ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നതേ, നമ്മുടെ ഇപ്പോൾ ഇറങ്ങിയല്ലോ ഒരു ന്യൂസ് വന്നിട്ടില്ലേ, ഒരു കുഞ്ഞിനെ അമ്മ പാലത്തിൽ നിന്ന് തള്ളിയിട്ട് പാലത്തിന്റെ അടിയിലേക്ക് വെള്ളത്തിലേക്ക് തള്ളിയിട്ട് കൊന്നെന്ന്. ഇപ്പം അതിന്റെ മറ്റൊരു വീഡിയോ ഇത് ന്യൂസ് വന്നിരിക്കുന്നു, ഇന്നലെ തൊട്ട് വന്നിരിക്കുന്നു. സഹോദരനാണ് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചതെന്ന്, വളരെ നാളുകൾക്ക് മുന്നേ തൊട്ട് അതിനെ പീഡിപ്പിക്കുന്നു. ചിലപ്പോൾ ഈ സഹോദരൻ, എനിക്ക് തോന്നുന്നു ആ ഇളയ സഹോദരനായിരിക്കും. ഞാൻ ന്യൂസിനകത്ത് ബന്ധു ബന്ധു എന്നാണ് കണ്ടത്. ഇപ്പോഴാണ് ന്യൂസ് ലൈവായിട്ട് കണ്ടത് സഹോദരനാണ് ഇത് ചെയ്തതെന്ന്, ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചതെന്ന്. അപ്പം ഞാൻ ഓർക്കുക, ഈ സഹോദരൻ ഈ വീഡിയോ കണ്ട അന്ന് തൊട്ട് ഞാനപ്പോൾ ഓർക്കുകയും ചെയ്തു, ഈ സ്വന്തം അച്ഛൻ, ഈ കുഞ്ഞിന്റെ അച്ഛൻ ഇരുന്ന് അവിടെ നിന്ന് സങ്കടപ്പെട്ട് കരയുകയും വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് അഭിമുഖമായിട്ട് ഇരുന്നുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പം ഈ അടുത്ത് സഹോദരനും ഇരിപ്പുണ്ട്. അദ്ദേഹം അച്ഛനേക്കാൾ കൂടുതൽ ഇങ്ങനെ സങ്കടപ്പെടുന്നത് കണ്ടു. അതായത് അച്ഛൻ മനസ്സ് നൊന്തിട്ടാണ് കരയുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, അച്ഛൻ മനസ്സ് നൊന്ത് ഭയങ്കര ബുദ്ധിമുട്ടി കരയുന്ന കാഴ്ചയും അടുത്തിരുന്ന് സഹോദരൻ ഇരുന്ന് കരയുന്ന കാഴ്ചയും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം ആ സഹോദരൻ അടുത്തിരുന്നുകൊണ്ട് നെഞ്ചു പൊട്ടി കരയുന്നത് പോലെ കാണിക്കുകയും അഭിനയിക്കുകയും മുഖം പൊത്തിയിരുന്നിട്ട് കരയുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ സത്യം ഞാൻ പറയുക, എനിക്കപ്പോഴേ തോന്നി എന്തോ ഒരു പന്തികേട് എന്നെനിക്ക് തോന്നിയതാ. പക്ഷെ അത് മറ്റുള്ളവരോട് പറയുന്നത് നമുക്ക് സത്യാവസ്ഥ അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ എന്തോ ഒരു പന്തികേട് എനിക്ക് അന്നേരെ തോന്നി. ഞാനത് ഇവിടെ വീട്ടിൽ പറയുകയും ചെയ്ത്. കാരണം ഒരു കള്ളത്തരം കാണിക്കുമ്പോഴത്തേനല്ലേ കൂടുതൽ അഭിനയിക്കുന്നത്. പക്ഷെ ആ അച്ഛൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കാം. കാരണം അച്ഛന് ഭാര്യ വീട്ടുകാരോട് അടങ്ങാത്ത പ്രതികാരവും ഇതുമൊക്കെ ഉണ്ടെന്ന്, വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ടെന്നും അയാളുടെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനുപരി ഈ അനിയന്റെ അവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞിട്ടുള്ള ആ അഭിനയം കാണുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ അത് ഓർക്കുമ്പം അവനെ കിട്ടിയിരുന്നെങ്കിൽ അവന്റെ ശുണ്ണാണി കണ്ടിച്ചെടുക്കാനുള്ള ദേഷ്യമുണ്ട്, അത്രയ്ക്ക് കലിയ. കാരണം ആ സ്ത്രീ ഒരു ഭർത്താവിനോട് പോലും പറയാൻ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കും അവർ ഈ ഒരു ഇത് ചെയ്തത്, സ്വന്തം കുഞ്ഞിനെ. പക്ഷെ അവരത് ചെയ്തത് വളരെ മോശമായിപ്പോയി. അവർ ആരോടേലും ഒരു സഹായം അന്വേഷിച്ച് ചോദിച്ച് കണ്ടെത്തി ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ എന്തേലും ന്യൂസൊക്കെ കാണുന്നതല്ലേ, ആരോടേലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷെ അവരാരോടും ചെയ്യാതെ കുഞ്ഞിനെ ഈ ക്രൂരമായ ചെയ്യുന്ന എല്ലാവരുടെയും മുന്നിൽ നിന്ന് അതിനെ രക്ഷിച്ചെടുക്കുകയാണ് ചെയ്തതെന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും ആ കുഞ്ഞിന്റെ ഒരു ഗതി ഓർക്കുമ്പം എനിക്കും വേണ്ട ഒരു മോനുണ്ട്. ഞാൻ ഓർക്കുക, ഇങ്ങനെയുള്ള ഭർത്താവിന്റെ സഹോദരന്മാരാണേലും അമ്മയുടെയോ അച്ഛന്റെയോ വീട്ടുകാരാരാണെങ്കിലും അയൽവക്കക്കാരാണേലും നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെ ആരെത്ര സ്നേഹം കാണിച്ചാലും ആ സ്നേഹം കപടമാണെന്ന് ഉള്ളിന്റെ ഉള്ളിലിരുന്നുകൊണ്ട് പറയുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം ചിലപ്പോൾ അവർ ആത്മാർത്ഥമായിട്ടായിരിക്കാം സ്നേഹിക്കുന്നത്, അല്ലാതെ അവർ മറ്റുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ടും സ്നേഹിക്കാം. ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അങ്ങനെ സ്നേഹം കാണിക്കുന്നവരെ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞിനെ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് അതുങ്ങളെ കൂടുതൽ അവിടോട്ട് വിടാതെ ഇരിക്കുക, സ്വന്തം അച്ഛന്റെ അടുക്കാണെങ്കിൽ പോലും. കാരണം അങ്ങനെയുള്ള സമൂഹമാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. മദ്യപാനവും മയക്കുമരുന്നും ഇതെല്ലാം കൊണ്ടും മനുഷ്യന്റെ മനസ്സ് എന്താ ഒരു മനസാക്ഷിയില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഈ നാട്. അതുകൊണ്ട് പേടി തോന്നുക, എങ്ങനെ ജീവിക്കും, എങ്ങനെ എന്ത് ചെയ്യുമെന്ന്. ഓരോ അമ്മമാർക്കും ഓരോരുത്തർക്കും എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതിന്റെ ഇടയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു നഷ്ടം തന്നെയാണ്. നമുക്കൊരു കഷ്ടമാണ്, ഒരു ദയ തോന്നുന്നു എല്ലാവരോടും. കാരണം എന്ത് ചെയ്യും നമ്മൾ? അവരുടെ ആ ഒരു വ്യക്തി ആ സ്ത്രീയെ അവരുടെ ഭർത്താവിനോട് പോലും പറയാൻ അവർക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്നുള്ളതാണ്. നിങ്ങളുടെ അനിയൻ ഇങ്ങനെ ചെയ്യുന്നു അല്ലേ, ഇങ്ങനെ പെരുമാറണം എന്ന് അവർ പറഞ്ഞാൽ ചിലപ്പോൾ ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയോ എടുക്കുകയും ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ആ പെണ്ണ് അങ്ങനെ ചെയ്തത്, അല്ലേ? എനിക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നു. കഷ്ടം. എന്താണേലും അച്ഛന്റെ ഭാഗത്താണേലും തെറ്റ്, അമ്മയുടെ ഭാഗത്താണേലും തെറ്റ്, എന്താണേലും ആ കുഞ്ഞല്ലേ സഹിച്ചത്. അതെന്തുമാത്രം വേദന തിന്ന് കാണും. ഈ ക്രൂരമായ പീഡനം സഹിച്ചപ്പോഴും ആ കൊച്ച് അറിയുന്നില്ല അതെന്തുവാ അത് സംഭവിക്കുന്നത് എന്താണ്. ഒരു 3 വയസ്സിലെ ഒരു കുഞ്ഞിന് എന്തറിയാനാ ഇത് എന്തുവാ കാണിക്കുന്നത്, എന്ത് ചെയ്യുന്നത് എന്നൊന്നും അതറിയുന്നില്ല. അതിന്റെ കൂടെ ഈ അമ്മ ഇതിനെ തള്ളിയിട്ടപ്പോഴും ആ കുഞ്ഞ് എന്തുമാത്രം മനസ്സൊന്നൊന്ന് കരഞ്ഞു കാണും. അമ്മേ എന്നെ വിടരുതേ എന്ന് പറഞ്ഞിട്ട് അത് ദയനീയമായി കരഞ്ഞു കാണും. അതൊന്നും ഓർക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥ ഒരമ്മമാർക്കും ഉണ്ടാകാതിരിക്കട്ടെ. Thank you.